ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി എന്നാഗ്രഹിച്ച മരണമില്ലാത്ത സർഗസംഗീതം വയലാർ രാമവർമ്മ ഓർമ്മയായിട്ട് 50 ആണ്ട് കഴിയുകയാണ്. അദ്ദേഹത്തെ ഓർത്തെടുത്ത് കൊട്ടാരക്കര ചെപ്രയിലെ SAB UP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
കാലത്തിന്റെ ശിരസിലിരുന്നൊരു പീലിത്തിരുമുടി പോലെ സ്വപ്നം കാണും തിരുമിഴികൾക്കൊരു സ്വാഗതഗാനവുമായി നക്ഷത്രക്കതിർ നട്ടുവളർത്തിയൊരക്ഷയപാത്രവുമായി പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. വിശ്വപ്രകൃതി വെറും കൈയോടെ വിരുന്നു നൽകാൻ നിന്നു. കോടിയുഗങ്ങൾക്കകലെ ദൈവം കൂടി ജനിക്കും മുന്നേ സൂര്യനിൽ നിന്നൊരു ചുടുതീ കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങിയുണർന്നവളല്ലോ ഭൂമി. യുഗഹംസങ്ങൾ മേഞ്ഞു നടന്നൊരു യൂഫ്രട്ടീസിൽ ടൈഗ്രീസിൽ സിന്ധുവിൽ ഗംഗയിൽ ഹിമവാഹിനികളിൽ അന്നൊരു ഗാനമുയർന്നു.
അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് നോക്കിയത് അരങ്ങ് കാണാത്ത നടൻ തിക്കൊടിയന്റെ എന്നാണ് അവാർഡ് കിട്ടിയത്. 1995-ലാണ് വയലാർ അവാർഡ് കിട്ടിയത്. പിന്നെ താഴേക്ക് നോക്കിയ എല്ലാവരും തട്ടകം ആരാ എഴുതിയേക്കുന്നത്? കോവിലിന്റെയാണ്. 1999-ൽ വയലാർ അവാർഡ് കിട്ടിയ പുസ്തകമാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സന്ദേശമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിന്റെ ഒരു ഉള്ളടക്കം അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. വീണ്ടും ഇങ്ങോട്ട് നോക്കിയേ, ദേവസ്പർശം, MC ദേവന്റെ ദേവസ്പർശം കണ്ടല്ലോ എല്ലാവരും.
ഫോക്കസ് മീഡിയയിലേക്ക് സ്വാഗതം. എന്റെ പേര് ഗൗരി ജിയ. ഞാൻ SABUPS Cheppara സ്കൂളിൽ പഠിക്കുന്നു. ഞങ്ങളുടെ സ്കൂളിൽ വയലാർ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രോഗ്രാമുകൾ നടന്നു. പല പല സ്കൂളുകളിൽ നിന്നും ടീച്ചേഴ്സും കുട്ടികളും എത്തിച്ചേർന്നു. 1977 മുതൽ 2025 വരെ വയലാർ അവാർഡ് കിട്ടിയ കൃതികൾ ഞങ്ങളുടെ ലൈബ്രറി സജ്ജമാണ്.
ഈ ഒരു ലൈബ്രറിയിൽ ഒരുപാട് പുസ്തകങ്ങൾ, അതായത് വയലാർ അവാർഡ് നേടിയ 1977 മുതൽ ഈ വർഷം വരെ നേടിയ എല്ലാ പുസ്തകങ്ങളും ഇവിടെ സജ്ജമാണ്. ആദ്യം നമ്മുടെ 1977-ൽ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി മുതൽ 2025 വരെയുള്ള ഇ സന്തോഷ് കുമാറിൻ്റെ തപോബയുടെ അച്ഛൻ എന്ന പുസ്തകം വരെ ഈ ഒരു ലൈബ്രറിയിൽ സജ്ജമായിരിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല ഇത്രയും പുസ്തകങ്ങൾ ഒരുമിച്ച് കാണണം. അങ്ങനെ നമ്മൾ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടുത്തെ അധ്യാപകരൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള കൈത്താങ്ങാണ്. ഞങ്ങളെ ഇത്രയും പുസ്തകങ്ങളൊക്കെ ഒരുമിച്ച് കാണിച്ചു തന്നത് ഞങ്ങളുടെ അധ്യാപകരാണ്. അവർക്ക് ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുടെ ബ്രേക്ക് ടൈമുകളിലൊക്കെ ഈ ഒരു പുസ്തകങ്ങൾ വായിക്കാനും ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം നല്ലതായിട്ട് നമുക്ക് നന്നായിട്ട് വായിക്കാൻ പറ്റുന്ന നല്ല പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഞങ്ങളുടെ സ്കൂളിൽ ഉപജില്ലാ തല മത്സരങ്ങൾക്ക് വളരെ അധികം പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിപ്പം സയൻസിൽ രണ്ടാം സ്ഥാനത്തിലാണ് ഇരിക്കുന്നത്.
ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട് തന്നെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. പ്രത്യേകിച്ച് വായനശാലകൾ അടക്കം നമ്മുടെ പ്രദേശത്തുണ്ടെങ്കിൽ പോലും വായനാശീലം അന്യം നിന്ന് പോകുന്ന ഒരു കാഴ്ചപ്പാടിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കയറി ഇ ബുക്ക് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് വായിക്കുന്ന ഒരു രീതി, അത്തരം ഘട്ടങ്ങളിലാണ് നമ്മുടെ ഈ സ്കൂള് വലിയ തോതിലുള്ളൊരു മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. ഏകദേശം വയലാറിൻ്റെ തന്നെ നൂറുകണക്കിന് പുസ്തകങ്ങളുടെ കളക്ഷനുണ്ട്. അതോടൊപ്പം തന്നെ അവാർഡ് മേടിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ അടക്കം ഈ ഘട്ടത്തിൽ സ്കൂള് നടത്തിയിട്ടുള്ളത് കുട്ടികൾക്ക് വലിയ തോതിലുള്ളൊരു പ്രചോദനം കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
ഈ വായന മരിക്കുന്നു എന്നുള്ളൊരു ചർച്ച നടക്കുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ അതിൽ ഒരു യാഥാർത്ഥ്യമില്ല. വായന മരിക്കുകയല്ല, വായന പതിവിൽ നിന്നും കൂടുതലാവുകയാണ്. അതിന് ഉദാഹരണം തന്നെയാണ് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പത്രം വായിക്കുന്നതായാലും പുസ്തകങ്ങൾ വായിക്കുന്നതായാലും ഇത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികളിലൊക്കെ സജീവമായി കുട്ടികൾ പങ്കെടുക്കുന്നു, അവരുടെ രക്ഷകർത്താക്കൾ അതിൽ പങ്കാളിയാവുന്നു, നാട്ടുകാർ പങ്കെടുക്കുന്നു. വായനശാല, തൊട്ടടുത്തുള്ള വായനശാല ഈ നമ്മുടെ സ്കൂളുകളിലെ പരിപാടികളിൽ വരുന്നു, ഞങ്ങളുടെ കുട്ടികൾ വായനശാലകളിൽ പോകുന്നു. അപ്പം മുമ്പ് ഈ ഏത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വന്നാലും നമുക്കറിയാം ChatGPT ഒക്കെ ഉണ്ട്, എന്ത് വേണമെങ്കിലും കിട്ടും. പക്ഷേ എന്നിരുന്നാലും കുട്ടികളുടെ ഭാവന വർദ്ധിക്കണമെങ്കിൽ, അവരുടെ ചിന്ത വ്യാപിക്കണമെങ്കിൽ ഇതുപോലുള്ള വായനകൾ നല്ലതുപോലെ വായിക്കണം. അങ്ങനെ ഒരു സന്ദേശം കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാരംഗം ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ വായനയെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്. ഇപ്പോൾ വയലാറിൻ്റെ കൃതികളുടെ പ്രദർശനമാണ്, ആ വയലാർ അവാർഡ് കൃതികളുടെ പ്രദർശനമാണ്. ആ പുസ്തകങ്ങളെല്ലാം കുട്ടികൾ ഇടവേളകളിൽ വന്നിരുന്ന് ആ ഓരോരോ പുസ്തകങ്ങൾ വായിക്കുക. ഇപ്പോൾ എല്ലാം അങ്ങ് വായിച്ച് എല്ലാ കുട്ടികളും UP ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാം ഇതങ്ങ് വായിച്ച് പെട്ടെന്ന് അങ്ങ് പിടിച്ചെടുക്കുമെന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ അവർക്ക് ഇതിലേക്ക് ഒരു പ്രചോദനം ഉണ്ടാകുന്നു, പുസ്തകങ്ങളെ പരിചയപ്പെടുന്നു, കുറച്ചെങ്കിലും വായിക്കുന്നു. ഒരു പേജ് വായിച്ചാലും മതി, ചിലപ്പം അര പേജായിരിക്കും ഒരു കുട്ടി വായിക്കുന്നത്. പക്ഷേ അത് വായനയുടെ ഒരു പുതിയ വാതായനം അവർക്ക് തുറന്നു കൊടുക്കും.
SAB UP school സ്ഥാപിതമായിട്ട് 75 വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്.
അക്കാദമിക പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ സാംസ്കാരിക മൂല്യങ്ങളെയും കുഞ്ഞുങ്ങളുടെ കാർഷിക ബോധത്തെയും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് നമ്മുടെ സ്കൂള് വലിയ പങ്കുകളാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ വയലാർ ദിനം ആഘോഷിച്ചത്. വയലാർ ദിനത്തോടനുബന്ധിച്ച് ഒരിക്കലും കുട്ടികൾക്ക് കാണാനോ അല്ലെങ്കിൽ അറിയാനോ കഴിയാത്ത രീതിയിൽ തന്നെ നമ്മുടെ ആദ്യ 1977 മുതൽ 2025 വരെ വയലാർ അവാർഡ് നേടിയ അഗ്നിസാക്ഷി മുതൽ തപോവനിയിലെ അച്ഛൻ വരെയുള്ള കൃതികൾ കുഞ്ഞുങ്ങൾക്ക് കാണുന്നതിനും അത് വായിക്കുന്നതിനുമുള്ള അവസരം നമ്മുടെ സ്കൂളിൽ ഒരുക്കി. നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, വായന ഹരമാക്കിയിട്ടുള്ള മറ്റു കുഞ്ഞുങ്ങൾക്കും നാട്ടുകാർക്കുമൊക്കെ ഇത് കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനും വായിച്ചറിയുന്നതിനും വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം കൂട്ടായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും ഒപ്പം പ്രിയപ്പെട്ട എല്ലാ അധ്യാപകരും നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും ഇതിനോടൊപ്പം സഹകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയത്തക്ക നേട്ടമായി കരുതുന്നത്.
1950-ൽ സ്ഥാപിതമായ ഞങ്ങളുടെ ഈ സ്കൂളിൽ പല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ വായനയെ പരിപോഷിപ്പിക്കുന്നതിനായിട്ടാണ് വയലാർ അവാർഡ് കിട്ടിയ പുസ്തകങ്ങൾ ആണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചത്. അത് കൂടാതെ നമ്മുടെ സ്കൂളിൽ
കുട്ടികളെ കലാപരമായും കായികപരമായും പ്രത്യേകിച്ച് സാംസ്കാരികപരമായൊക്കെ വളർത്തിയെടുക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് ഇക്കുറി സ്കൂൾ മുമ്പോട്ട് വെക്കുന്നത്.
കുട്ടികളെ കലാപരമായും കായികപരമായും ഒക്കെ വളർത്തിയെടുക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് ഞങ്ങൾ നടത്തി മുന്നോട്ട് വയ്ക്കുന്നത്.
കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് കോട്ടവട്ടത്ത് 1909 മാർച്ച് 30-ന് ജനിച്ചു. അച്ഛൻ ശ്രീമൂലം പ്രജാസഭ മെമ്പറായിരുന്ന കോട്ടവട്ടത്ത് ഇല്ലത്ത് കെ ദാമോദരൻ പോറ്റി, അമ്മ നങ്ങയ്യ അന്തർജനം. വീട്ടിലിരുന്ന് ഗുരുക്കന്മാരുടെ അടുത്തുനിന്ന് സംസ്കൃതവും മലയാളവും പഠിച്ചു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും പരിജ്ഞാനം നേടി. ആദ്യത്തെ ചെറുകഥ മലയാള രാജ്യത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ യാത്രാവസാനം.
മലയാള ചലച്ചിത്ര ഗാനശാഖയെ എക്കാലവും കവിത തുളുമ്പുന്ന ഭാവഗാന സന്നിധിയിലെത്തിച്ച വയലാർ നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും ഉണ്ടാകും. ചെപ്രയിൽ നിന്നും ഇരണു രതീഷ്, Focus Media.